നമസ്കാരം. വെള്ളിയാഴ്ച പുറത്തുവന്ന Quarter 2 GDP growth data market പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ചതായതുകൊണ്ട് ഇതിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷൻ തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ പ്രതീക്ഷിക്കാം. ഒട്ടുമിക്ക അനലിസ്റ്റുകളും തിങ്കളാഴ്ച ഇന്ത്യൻ മാർക്കറ്റിൽ Gap up opening വരാനുള്ള സാധ്യതകളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. Quarter 2 GDP growth data 8.20 ശതമാനത്തിലേക്ക് ഉയർന്നത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിനെയും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിനെയും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ആകർഷിക്കുമെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. കൂടാതെ ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂഷൻസായ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് ഉൾപ്പെടെയുള്ള ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്ത്യക്ക് മുകളിൽ ഒരു പോസിറ്റീവ് ഔട്ട്ലുക്ക് നിലനിർത്തുന്നതിനും ഇന്ത്യയുടെ റേറ്റിംഗ് തന്നെ മാറ്റുന്നതിനും ഈ ഒരു ഡേറ്റ കാരണമായേക്കും. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ ട്രേഡ് പാറ്റേണിലും ഒരു മാറ്റം വരാൻ സാധ്യതയുണ്ടെന്ന് അനലിസ്റ്റുകൾ പറയുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മാർക്കറ്റിലും ഒരു Gap up opening നമ്മൾക്ക് പ്രതീക്ഷിക്കാം. നിഫ്റ്റി 50 26,500 എന്ന ലെവലിനെ വീണ്ടും റീടെസ്റ്റ് ചെയ്യാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. അതേസമയം 26,500 എന്ന ലെവൽ മാർക്കറ്റിന്റെ ഒരു പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കുകയും ചെയ്യും. Gap up opening വന്നാലും പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. നിഫ്റ്റിയുടെ ഡെയിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ ഹയർ സൈഡിൽ പ്രോഫിറ്റ് ബുക്കിങ്ങിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന രണ്ട് ക്യാൻഡിലുകളാണ് ഫോം ചെയ്തിരിക്കുന്നത്. 26,500 എന്ന ലെവലിനെ റീടെസ്റ്റ് ചെയ്യാനും 26,500 എന്ന ലെവലിൽ നിന്നും ചിലപ്പോൾ പ്രോഫിറ്റ് ബുക്കിങ്ങും വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പ്രോഫിറ്റ് ബുക്കിംഗ് വരികയാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം 26,200 പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കും. 26,200-ന് താഴെ 25,996, 25,875 തുടങ്ങിയ റേഞ്ചുകളാണ് പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കുക. 26,400, 26,500, 525 തുടങ്ങിയ ലെവലുകൾ പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കുകയും ചെയ്യും. ഇനി നാളത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ വരാൻ സാധ്യതയുള്ള ചില സ്റ്റോക്കുകളെ കൂടി പരിചയപ്പെടാം. ഒന്നാമത്തേത് വാരി എനർജി. വാരി എനർജി 3185 രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. വാരി എനർജി എന്ന കമ്പനിക്ക് വെള്ളിയാഴ്ച 140 മെഗാവാട്ട് ശേഷിയുള്ള സോളാർ മൊഡ്യൂൾസ് സപ്ലൈ ചെയ്യാനുള്ള ഒരു ഓർഡർ ലഭിച്ചിരുന്നു. ഈ ന്യൂസിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷൻ തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്കിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. റിന്യൂവബിൾ എനർജി പവർ പ്രോജക്റ്റുകൾ ഓപ്പറേറ്റ് ചെയ്യുകയും ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുന്ന വാരി എനർജി എന്ന കമ്പനിക്ക് തുടർച്ചയായി ഓർഡറുകൾ ലഭിക്കുന്നുണ്ട്. ഈ മാസം തന്നെ 350 മെഗാവാട്ട് ശേഷിയുള്ള സോളാർ മൊഡ്യൂൾസ് മാനുഫാക്ചറിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു ഓർഡർ കമ്പനിക്ക് ആംപിനിൽ നിന്നും ലഭിച്ചിരുന്നു. ഒക്ടോബർ മാസത്തിൽ 220 മെഗാവാട്ടിന്റെയും 210 മെഗാവാട്ടിന്റെയും 140 മെഗാവാട്ടിന്റെയും റിന്യൂവബിൾ എനർജി പവർ പ്രോജക്റ്റുകൾ കമ്പനിക്ക് ലഭിച്ചിരുന്നു. വാരി എനർജിയുടെ സബ്സിഡറി കമ്പനിയായ വാരി സോളാർ അമേരിക്ക എന്ന കമ്പനിക്ക് സെപ്പറേറ്റ് ആയിട്ട് 122 മെഗാവാട്ട് ശേഷിയുള്ള utility solar scale storage develop ചെയ്യാനുള്ള ഓർഡറും ലഭിച്ചിരുന്നു.
ഈ ഫാക്റ്റുകളുടെയൊക്കെ പശ്ചാത്തലത്തിൽ വാരി എനർജി മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കമ്പനിയുടെ പോർട്ട്ഫോളിയോ പരിശോധിച്ചാൽ 16.7 ജിഗാവാട്ട് സോളാർ മൊഡ്യൂൾ കപ്പാസിറ്റിയും 5.4 ജിഗാവാട്ട് സോളാർ സെൽ കപ്പാസിറ്റിയുമാണ് കാണുന്നത്. ഏകദേശം 470 ബില്യൺ ഡോളറിന് മുകളിലുള്ള ഓർഡർ ബുക്കും കമ്പനിക്കുണ്ട്. അതായത് ലോങ് ടൈമിലും ഡീസൻറ്റ് പെർഫോമൻസ് നടത്താനുള്ള സാധ്യത കമ്പനിക്കുണ്ട്. അതോടൊപ്പം തന്നെ സോളാർ മൊഡ്യൂൾസിനുള്ള ഡിമാൻഡ് വർദ്ധിച്ചു വരുന്നത് സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന ഒരു പോസിറ്റീവ് അപ്ഡേറ്റ് കൂടിയാണ്. വാരി എനർജി എന്ന സ്റ്റോക്ക് ആൾറെഡി ഹോൾഡ് ചെയ്യുന്നവർ 3000 രൂപയുടെ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യണം. 3500 ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ആയി പ്രവർത്തിക്കും. 3550, 3500-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്താൽ 3750, 800 തുടങ്ങിയ സോണുകളായിരിക്കും റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക. നാളെ കോർപ്പറേറ്റ് അനൗൺസ്മെൻറ്റിൻ്റെ പശ്ചാത്തലത്തിൽ ഓതം ഇൻവെസ്റ്റ്മെൻറ്റ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന സ്റ്റോക്കും മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിച്ചേക്കും. 1:4 എന്ന റേഷ്യോയിൽ കമ്പനി സ്റ്റോക്ക് സ്പ്ലിറ്റ് പ്രഖ്യാപിച്ചതുകൊണ്ടാണ് സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യേണ്ടത്. 2686 രൂപയാണ് സ്റ്റോക്കിൻ്റെ വില. കമ്പനി 4:1 എന്ന റേഷ്യോയിലാണ് സ്റ്റോക്ക് സ്പ്ലിറ്റ് പ്രഖ്യാപിച്ചത്. ഓതം ഇൻവെസ്റ്റ്മെൻറ്റ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഓരോ ഷെയർ ഹോൾഡ് ചെയ്യുന്ന ഒരു ഇൻവെസ്റ്ററിനും നാല് ഷെയറുകൾ ബോണസായി ലഭിക്കും. ബോണസിൻ്റെ റെക്കോർഡ് ഡേറ്റ് പുറത്തുവിട്ടിട്ടില്ല. ബോണസിന് ശേഷം കമ്പനിയുടെ total paid up equity capital 16.98 കോടി ഷെയറുകളിൽ നിന്നും 84.92 കോടി ഷെയറുകളിലേക്ക് ഉയർന്നേക്കും. അതോടൊപ്പം തന്നെ ബോണസ് പ്രപ്പോസൽ നമ്മൾ പരിശോധിച്ചാൽ കമ്പനിയുടെ അതോറൈസ്ഡ് ക്യാപിറ്റൽ ഷെയർ 100 കോടിയിൽ നിന്നും 128 കോടിയിലേക്ക് ഉയർന്നേക്കും. ഈ കോർപ്പറേറ്റ് അനൗൺസ്മെൻറ്റിൻ്റെ പശ്ചാത്തലത്തിൽ ഓതം ഇൻവെസ്റ്റ്മെൻറ്റ് ആൻഡ് ഇൻഫ്ര എന്ന സ്റ്റോക്കിനെ നമ്മൾക്ക് നാളെ ശ്രദ്ധിക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank